തവ്വാബുൻ തവ്വാബുൻ തവ്വാബുൻ. അത്ത കണ്ടോ, ലാമിന് ഉച്ചാരണമില്ല. അത്തവ്വാബു തവ്വാബുൻ തവ്വാബുൻ അത്ത കണ്ടോ, അത്തവ്വാബു. യൗമുൻ യൗമുൻ അൽ യൗമു യൗമുൻ അൽ യൗമു. തവ്വാബുൻ കണ്ടോ, തവ്വാബുൻ എന്ന് പറയുമ്പോൾ ദിത്വമുണ്ട്. അത്തവ്വാബു എന്ന് പറയുമ്പോൾ ദിത്വം നഷ്ടപ്പെട്ട് വെറും ലമ്മ് മാത്രം. ഇത് ലമ്മ് തന്മീൻ, ഇവിടെ വെറും ലമ്മ് മാത്രമായി. തവ്വാബുൻ അത്തവ്വാബു തവ്വാബുൻ അത്തവ്വാബു. യൗമുൻ അൽ യൗമു. യൗമുൻ എന്ന് പറഞ്ഞാൽ ദിവസം എന്നർത്ഥം. പൊതുവെ എല്ലാത്തിനും ദിവസം ദിവസം എന്ന് പറയാം പൊതുവെ. അൽ യൗമു എന്ന് പറഞ്ഞാൽ ഇന്നെന്ന അർത്ഥം, ടുഡേ. ഡേ നമ്മൾ ഇംഗ്ലീഷിൽ നമ്മൾ ഡേ ഡേ എന്ന് പറയുമ്പോൾ ദിവസം, ടുഡേ ഇന്ന്. അതുപോലെയാണ് യൗമുൻ ഡേ, അൽ യൗമ് ടുഡേ. യൗമുൻ ദിവസം, അൽ യൗമു ഇന്ന്. അതിനാണ് ഈ അലിഫിനെ അലിഫിലാമ് ഉപയോഗിക്കുന്നത്. യൗമുൻ അൽ യൗമു. തവ്വാബുൻ അത്തവ്വാബു. യൗമുൻ അൽ യൗമു. സൗബുൻ സൗബുൻ അസൗബു. കണ്ടോ, അലിഫ് കഴിഞ്ഞാൽ ലാമുണ്ട്, ലാമിന് ഉച്ചാരണമില്ല, ലാ ലീലു എന്ന് വായിക്കത്തില്ല. സൗബുൻ അസ അസ അസൗബു. സൗബുൻ അസൗബു സൗബുൻ അസൗബു. സമീഉൻ സമീഉൻ അസ്സമീഉ. അലിഫിന് ശേഷം ലാമ് വന്നിട്ടുണ്ട്, ഈ ലാമിന് ഉച്ചാരണമില്ല, ലാ ലീലു എന്ന് വായിക്കത്തില്ല. സമീഉൻ സമീഉൻ അസ്സമീഉ. സൗബുൻ സൗബുൻ അസ്സൗബു. സമീഉൻ അസ്സമീഉ.
ളാലുൻ, സ്വാദ് ളാദ്, നാക്ക് സൈഡിലേക്ക് ചേർത്ത് വായിക്കേണ്ടതാണ്. ളാ ളാ, വെറും ലാന്നല്ല പറയണ്ട, ലാന്നല്ല, അക്ഷരം മുതൽ ഞാൻ പറയുന്നുണ്ട്. ളാ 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 ളാലുൻ ളാലുൻ അല്ലാലു. അലിഫിന് ശേഷം ലാമുണ്ട്, ലാമിന് ഉച്ചാരണമില്ല, ലാലീലു എന്നൊന്നും ലാമിനെ വായിക്കത്തില്ല. ലാലുൻ അല്ലാലു. ത്വാഹിറുൻ ത്വാഹിറുൻ അത്വാഹിറു ത്വാഹിറുൻ അത്വാഹിറു. തവ്വാബുൻ തവ്വാബുൻ അത്തവ്വാബു അത്തവ്വാബു. യൗമുൻ അൽ യൗമു യൗമുൻ അൽ യൗമു. സൗബുൻ അസ്സൗബു അസ്സൗബു. സമീഉൻ അസ്സമീഉ. ളാലുൻ അല്ലാലു. ത്വാഹിറുൻ അത്വാഹിറു. തവ്വാബുൻ അത്തവ്വാബു. യൗമുൻ അൽ യൗമു. സൗബുൻ അസ്സൗബു. സമീഉൻ അസ്സമീഉ. ളാലുൻ അല്ലാലു. ത്വാഹിറുൻ അത്വാഹിറു. തവ്വാബുൻ അത്തവ്വാബു. യൗമുൻ അൽ യൗമു. സൗബുൻ അസ്സൗബു. സമീഉൻ അസ്സമീഉ. ളാലുൻ അല്ലാലു. ത്വാഹിറുൻ അത്വാഹിറു.